ഇപ്പോൾ മച്ചന്മാരെ, നമ്മളില്ലേ, നമ്മളിപ്പോൾ സബിനേട്ടന് ഡ്രസ്സ് മാറുകയാണ് ആള്. അപ്പം അതിന് വന്നിരിക്കും ഇവിടെ. ഞങ്ങളുടെ എല്ലാം കഴിഞ്ഞു, ഞങ്ങളൊക്കെ സെറ്റാണ്. പക്ഷെ ഇനി ആള് പോയിട്ടുണ്ട്.
ഹലോ, കസ്റ്റമർ കെയർ അല്ലേ? ഞാൻ പാലക്കാട്ട് പരിസരത്ത് നിന്നാ വിളിക്കണ കേട്ടോളി. നിങ്ങളുടെ 10 രൂപ പിടിച്ചെടുത്തു, നിങ്ങളെ 10 രൂപ പിടിച്ചെടുത്തോത്.
വെളിയില്ലാണ്ട് ഓരോന്ന് പറയാ.
എന്നെ പാച്ചി കുഞ്ചാപ്പിയൊക്കെ പറയുമ്പോഴാണ് ഞാൻ അറിയുന്നത് 10 രൂപ പിടിച്ചെടുത്തു. കസ്റ്റമർ കെയർ ബാങ്ക് ഞാൻ പിടിച്ചളയും.
വരുമ്പോ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല.
അതെ.
പുള്ളിക്ക് പോയി വന്നതിന് ശേഷം എന്താ പറ്റിയിട്ടുണ്ട്?
ഗൈസ്, നമ്മള് വരിക്കാശ്ശേരി മനയ്ക്ക് പോകണ്ടോ?
യെസ്.
പുതിയ റീല് കമ്മിങ് സൂൺ.
നമ്മുടെ ചെക്കനാണ്.
വീഡിയോ എടുക്ക.
വന്നു മണങ്ങണാഞ്ചൻ.
Come on, come on, come on. Get ready, get ready, get ready. Get ready, get ready with me. Get ready, get ready. ആർക്കും അറിയില്ല.
അയ്യോ.
മോസ്റ്റ് ഓഫ് the വീടുകളിൽ ഇത് തന്നെയാണ് ഹൈഡിങ്.
ബാക്കിൽ വണ്ടി ഉണ്ട്. ഇനി മോസ്റ്റ് ഓഫ് the
oh scene.
Rider തന്നെ നേഹല്. ഗോയ്സ്, അപ്പോൾ നമ്മളിതാ വീണ്ടും വരിക്കശ്ശേരി മനയ്ക്ക് വന്നിരിക്കുകയാണ്. ബ്രോ, മച്ചനെ, എന്താ ഇന്ന് ഇന്നത്തെ റീലിന്റെ?
ഇന്നത്തെ റീലെന്താ? എന്നെ പ്രായമുള്ള ചങ്ങായി പോലെ ആക്കണേ.
അപ്പോൾ മച്ചന്മാരെ, നമ്മൾ വീണ്ടും വന്നിരിക്കുകയാണ് അല്ലേ കിഷോറട്ടാ? നമ്മൾ വീണ്ടും
അതെ, വീണ്ടും നമ്മൾ വന്നിരിക്കുകയാണ്.
സെയിം സ്പോട്ട്, ബട്ട് വേറെ സ്ഥലത്ത് വെച്ചിട്ട്.
അപ്പോൾ ഹായ് ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കണത്, ഇന്ന് നമ്മൾ റീൽ എടുക്കാനാണ് വന്നിരിക്കണത്. അങ്ങനെ ഞങ്ങൾ എടുക്കണത് ഇന്നും വരിക്കാശ്ശേരി മന തന്നെയാണ്. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള വീഡിയോസൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പറയുന്നതായിരിക്കും.
അത് തറവാട്ടിനാണ്.
ഒന്നും പറയാൻ കിട്ടാത്ത എന്താ കുറേ ആലോചിച്ചാലോ. ബൈ. നമ്മളില്ലേ, ഇന്നലെ നമ്മൾ വന്നപ്പോൾ നല്ല ക്രൗഡ് ഉണ്ടായിരുന്നു.
വണ്ടി വരുന്നു.
പക്ഷെ ഇന്ന് അതിലും ക്രൗഡ് ഉണ്ടെന്നാണ് തോന്നുന്നത്. പിന്നെ എല്ലാവരും യൂട്യൂബ് വീഡിയോസ് കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Bye bye bye. ഇവിടെ നല്ല ഫാമിലി ഫോട്ടോസൊക്കെ നടക്കുന്നുണ്ട്. എന്തിന്റെ സംഭവം ഒന്നും മനസ്സിലായില്ല. പക്ഷെ ആളെ കാണിക്കും, ആളെ കാണിക്കും. അതുണ്ടോ ആള്?
കാണാനില്ല.
ഇവിടെ എന്തോ ഒരു ഫംഗ്ഷൻ നടത്തുന്നു.
അതിനെപ്പറ്റി അറിയില്ല.
ഗൈസ്, ഇന്ന് നമ്മൾ വരിക്കാശ്ശേരി മനയിലാണ് കേട്ടോ വന്നിരിക്കുന്നത് റീൽ എടുക്കാൻ വേണ്ടിയിട്ട്. ഇന്ന് ആൾക്കാരുണ്ടാവില്ല വിചാരിച്ചു, പക്ഷെ ഞായറാഴ്ച ആയ കാരണം പുറത്തുനിന്ന് ആൾക്കാർ വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇന്നലെ എടുത്ത ഫ്രെയിം മാറ്റിയിട്ട് പുതിയ ഫ്രെയിമിൽ നമുക്ക് റീൽ എടുത്ത് നോക്കാം. നമുക്ക് ഫ്രെയിം നോക്കിയിട്ട് നല്ല ഫ്രെയിം, ഇന്നലെ എടുത്ത ഫ്രെയിം തന്നെ നമുക്ക് ഫിക്സ് ചെയ്യേണ്ടി വന്നു. അവിടെ നല്ല രസമുണ്ട്.
നമുക്കിവിടെ ഫ്രെയിമിന്റെ ഒരു ഇഷ്യൂ ഉണ്ട്.
ഇവിടെയൊക്കെ എടുക്കുമ്പോൾ നമ്മുടെ മുഖം ആകെ ഡാർക്കായിട്ടാണ് കാണുന്നത്.
ആ പഴയ ഫ്രെയിം അവിടെ തന്നെ ഉണ്ട്,
അപ്പോൾ നമ്മൾ അവിടെ തന്നെയാണ് ഇന്നത്തെ ഫ്രെയിം നമ്മൾ ചെയ്തിരിക്കുന്നത്.
അവിടെ തന്നെ
ഓക്കെ,
ഇതില്ല. ഫ്രീയിലിടണ്ട.
ആ ഫ്രെയിം തന്നെ പോരെ, അതന്നെ അല്ലേ
ഗമ്മ് കുറച്ച് ഇങ്ങനെയൊക്കെ, ഗമ്മ് കുറച്ച് ഇങ്ങനെയൊക്കെ വെക്കുവോ?
ഏട്ടാ? നമ്മുടെ പഴയ ഫ്രെയിം തന്നെ മതി.
ഈ ഇങ്ങനെയൊക്കെ വെക്കുവോ?
ഇങ്ങനെ എടുത്താലോ?
നോക്കണതോ? ആവോ, ഇപ്പം ഇവിടെ നിന്ന് നമ്മളവിടെ പോയി അടിക്കുക.
എന്തേ
എന്നിട്ട്
അങ്ങനല്ല,
ഇവിടെ നിർത്താലോ, ഇവിടെ നിർത്താലോ.
എടുക്കല്ലേ? ഇത് വേണ്ട.
അവിടെ നല്ല
റീല് കഴിഞ്ഞു. ഇന്നലെ വന്ന പോലെ ഇന്നും നമുക്ക് നമ്മുടെ ഒരു ഫാൻ ഗേളിന് കിട്ടി.
വീഡിയോ എടുക്കണം.
അപ്പോ നമ്മള് ഇന്നിടുന്ന ഈ വീഡിയോ ഒന്ന് രാത്രി അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. പിന്നെ ഇൻസ്റ്റാഗ്രാമിൽ ഇന്ന് വൈകിട്ട് റീല് വരുന്നതായിരിക്കും, ഒരു 4 മണി ആ ടൈം ആകുമ്പോൾ, 5 മണിക്ക്. അപ്പൊ എല്ലാവരും മസ്റ്റായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക.
നോക്കിയിരിക്കുക.
പിന്നെ ഇത് നമ്മുടെ ഞങ്ങൾ ഇന്നലെ ഇവിടെ നിന്ന് എടുത്ത്, അതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ചു ആൾക്കാരും ഉണ്ടാവില്ല എന്ന്.
അയ്യോ,
പക്ഷെ നല്ല തിരക്കുണ്ട്. പിന്നെ വേറെ ട്വിസ്റ്റ് ഉണ്ട് ഇതില്. അവനെ കാണിക്ക്
നമുക്ക്
ഗൈസ്, ഒരു സംഭവം ഉണ്ടെന്നറിയോ? ഇങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ. ഈ ടീഷർട്ട് ഇട്ടിട്ടാണ് ഇപ്പൊ ഇന്നലെ വന്നത്. എന്നിട്ട് അതിട്ടിട്ട് തന്നെ ഇന്ന് വന്നിരിക്കുക. അപ്പൊ ഞങ്ങളുടെ ടീഷർട്ട് ഇല്ലാണ്ടല്ല കേട്ടോ, ഇവിടുത്തെ ഡ്രസ്സുകളൊക്കെ ഉണ്ട് അല്ലേ?
അവനാണ് അറിയാൻ വേണ്ടിട്ടായിരുന്നു കിട്ടത്.
അപ്പൊ ബൈ ഗൈസ്. അപ്പൊ നമ്മളിനില്ലേ ഇനി ഇങ്ങോട്ട് മുകളിലെ ഇനി നമുക്ക് ഒന്ന് നടന്നിട്ട് വരാം.
ബൈ.
വ്ലോഗ് ഓണാക്കി വെച്ചോട്ടോ.
വരൂ.
ക്രെഡിറ്റ് ഫ്രീസ് ചെയ്യണം പറഞ്ഞിട്ട് അക്കൗണ്ട് ഫുള്ള് ക്രെഡിറ്റ് ഫ്രീസ് ചെയ്യുക. അപ്പോൾ പിന്നെ അതിൽ നിലവിൽ ലാസ്റ്റ് വരെ വന്ന എമൗണ്ട് മാത്രമേ ഉണ്ടാവുള്ളൂ. പിന്നെ അത് ഓപ്പൺ ചെയ്യണ്ട. പിന്നെ ഓപ്പൺ ചെയ്യണ സമയത്ത് അത് ക്ലോസ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമായിട്ട് നമുക്ക് ഓപ്പൺ ചെയ്താൽ മതി കേട്ടോ. Thank you.
Hello guys, അപ്പോൾ welcome back to our channel. അപ്പോൾ നമ്മളിന്ന് വരിക്കാശ്ശേരി മന വന്നവർക്കാണ്. എൻ്റെ പേര് നിഹ, ഞാൻ ഫിഫ്തിൽ പഠിക്കണു. അപ്പോൾ ഞങ്ങൾ ഇങ്ങോട്ട് വന്നപ്പോൾ കുറച്ച് ചേട്ടന്മാരെ കണ്ടു, ഡാൻസ് കളിക്കണ കണ്ടപ്പോൾ ഞങ്ങൾ കുറച്ച് റീലൊക്കെ എടുത്തു. അപ്പോൾ എല്ലാവരും യൂട്യൂബ് ചാനലും ഇൻസ്റ്റാ ID subscribe ചെയ്യാം. പേഴ്സണൽ അക്കൗണ്ട് ഫോളോ ചെയ്തിട്ടുണ്ട്, അതും സ്ട്രീറ്റ് ഡാൻസേഴ്സും ഫോളോ ചെയ്തിട്ടുണ്ട് കേട്ടോ.
Thank you.
Thank you. ഇനി കാണാം.
ഓക്കെ.
പിന്നെ കണ്ട കേസ് നമ്മളില്ലേ സംഭവം അവര് ഹാപ്പി ആയി. അത് നമുക്ക് അത്ര മറ്റുള്ളവരെ ഹാപ്പി പക്ഷെ ആകെ മെഴുകിയാണ് അവിടെ പോയിട്ട് 2 മിനിറ്റ്.
നമുക്ക് എല്ലാവരും മറ്റുള്ളവരെ ഹാപ്പിയാക്കാൻ നമുക്ക് വേണ്ടുള്ളൂ. വെയിൽ കൊണ്ടിട്ട്.
നേഹൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ തല്ലുപിടി ഉണ്ടാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഇഷ്ടമാണ്. പക്ഷെ തല്ലുപിടി ഉണ്ടാക്കുന്ന കുട്ടികൾ അങ്ങനത്തേക്ക് ഓരോന്നാവും.
ഇപ്പൊ കുട്ടീനെ അടിച്ചിട്ടു എന്ത് ചെയ്തിട്ടത്?
ഒരു പാവം പയ്യനല്ലേ, ഒരു കുഞ്ചു കുഞ്ഞല്ലേ.
അവൻ നോക്കി ചിരിക്കുന്നു മറ്റേ അവന്റെ ഏട്ടൻ.